ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ടിപ്പ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം പല ആളുകൾക്കും അറിയാവുന്നതായിരിക്കും. അറിയാവുന്നവർ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹൈവേ കൂടി പോകുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആളുകൾ ലൈൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യില്ല. ഓഫ് ചെയ്യാൻ മറന്നു പോകുന്നതായിരിക്കും പലപ്പോഴും. അപ്പോൾ ആക്സിഡൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫീച്ചർ യൂസ് ചെയ്യേണ്ടത്. ലൈൻ ചേഞ്ചിങ് ഇൻഡിക്കേറ്റർ എന്നാണ് ഇതിന് പറയുന്നത്. ഇതാണ് ഇൻഡിക്കേറ്ററിൻ്റെ സ്റ്റാക്ക്. ഇതിൽ താഴോട്ടിടുമ്പോഴാണ് റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ കത്തുന്നത്, അതുപോലെ മുകളിലോട്ടിടുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ കത്തുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ സ്റ്റാക്കിൽ ഇങ്ങനെ താഴേക്ക് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലെ ഇൻഡിക്കേറ്റർ 3 വട്ടം ഫ്ലാഷ് ചെയ്യും. അതുപോലെ തന്നെ മുകളിലോട്ടേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ഇൻഡിക്കേറ്ററും 3 വട്ടം ഫ്ലാഷ് ചെയ്യും. പിന്നെ അത് ഒന്ന് ക്ലോസപ്പ് കാണിച്ചു തരാം. പിന്നെ ഞാൻ റൈറ്റിലേക്ക് ആണ് എനിക്ക് ലൈൻ ചേഞ്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ അടിയിലോട്ടേക്ക് കാണിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ കാണിക്കുമ്പോൾ 3 വട്ടം ഇൻഡിക്കേറ്റർ ഫ്ലാഷ് ചെയ്യും. കണ്ടോ, 3 വട്ടം ഇൻഡിക്കേറ്റർ ഫ്ലാഷ് ചെയ്ത്. അതുപോലെ ലെഫ്റ്റിലോട്ടേക്കാണ് എനിക്ക് ലൈൻ ചേഞ്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുകളിലോട്ടേക്കാണ് ടാപ്പ് ചെയ്യേണ്ടത്. കണ്ടോ, 3 വട്ടം ഫ്ലാഷ് ചെയ്ത് ഇൻഡിക്കേറ്റർ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ മുകളിലോട്ടേക്ക് പൊക്കി കഴിഞ്ഞാൽ 3 വട്ടം ഇൻഡിക്കേറ്റർ ഫ്ലാഷ് ചെയ്ത്. ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫീച്ചർ യൂസ് ചെയ്തിട്ട് വണ്ടി ഹൈവേ കൂടെ ഓടിക്കാൻ ശ്രമിക്കുക. ഇൻഡിക്കേറ്റർ ഓണായി കിടക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല. ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തനിയെ കട്ട് ഓഫ് ആയി പോയിക്കോളും. അപ്പോൾ ഫീച്ചറുള്ള വണ്ടികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലേറിയോ തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ മാരുതി വണ്ടികളിലും ഇത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹ്യൂണ്ടായി സാൻട്രോയിൽ കണ്ടിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ വണ്ടികളിലും ഇത് വരുന്നതാണ്. ഇത് ഇല്ലാത്ത വണ്ടികളെന്ന് വെച്ചാൽ എസ്പ്രസോയിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഓൾട്ടോ 800 അതുപോലുള്ള മോഡൽസിലൊന്നും കണ്ടിട്ടില്ല. പിന്നെ പഴയ മോഡൽ വാഗണാർ അതിലും കണ്ടിട്ടില്ല. അപ്പോൾ അത് ഇല്ലാത്ത ആൾക്കാർ പണ്ടത്തെ പോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് തന്നെ ലൈൻ ചേഞ്ച് ചെയ്യുക. എന്നിട്ടത് ഓഫ് ചെയ്യാൻ മറക്കരുത്. ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.